നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ കുവൈത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പൊ എഫ് ബിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം, കേരളത്തിൽ ഒരു ഹജ്ജിന് പോയ ഒരു യൂട്യൂബ് ഓളിയുണ്ട്, എല്ലാവർക്കും അറിയാലോ അല്ലേ? ഈ നടന്ന് ഹജ്ജിന് പോയ യൂട്യൂബ് ഓളി, ആ യൂട്യൂബ് ഓളിയുടെ പേര് ശിഹാബ് എന്നാണ്. കേരളത്തിന്റെ മതേതരത്വത്തിന്റെ ഈറ്റിലമെന്ന് പറയപ്പെടുന്ന, അതും ഒരേ സ്വരത്തിൽ പറയപ്പെടുന്ന മലപ്പുറത്തിന്റെ ചോറ്റൂരിന്റെ മണ്ണിൽ നിന്ന് ഈ പറയുന്ന മക്കയിലേക്ക് കാൽനടയായി ഒരു യുവാവ് ഹജ്ജിന് പോകുന്നു എന്ന വാർത്ത ഓൾ ഇന്ത്യ തലത്തിൽ അത് പ്രചരിപ്പിച്ചപ്പോ എല്ലാവരും ആകാംക്ഷയോടെ അത് കണ്ടു നിന്നു. ഒരു യുവാവ്, അതും മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് മക്കയിലേക്ക് കാൽനടയിലൂടെ യാത്ര ചെയ്തിട്ട് ഹജ്ജ് ചെയ്യുന്ന ഒരു യുവാവ്, അത് വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഇതേപോലെ ഒരുപാട് പറയുന്നത് കേട്ടിട്ടുണ്ട്. പണ്ട് കാലത്ത് ഹജ്ജിന് നടന്നുപോയ ആളുകൾ ഉണ്ടായിരുന്നു, ഇന്ന ആളുകളൊക്കെ ആയിരുന്നു, ഇത്ര വർഷങ്ങൾക്ക് മുന്നേ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ നേരിട്ട ഒരു കണ്ട ഒരു അനുഭവം ഒരിക്കലുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും shihab chottur ഇന്നത്തെ ഇത്രത്തോളം ടെക്നോളജി പോലും, ഇത്രത്തോളം ടെക്നോളജി ഉള്ള കാലത്ത് പോലും നടന്നു പോവാൻ ഉദ്ദേശിച്ച ശിഹാബ് ചോറ്റൂരിനെ സപ്പോർട്ടായിട്ട് ജനാധിപത്യ ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ എല്ലാവരും ഒന്നടങ്കം ശിഹാബിന് സപ്പോർട്ട് ചെയ്തു. ശിഹാബ് ചോറ്റൂരിന്റെ മണ്ണിൽ നിന്ന് നടന്നു നീങ്ങി രണ്ട് മൂന്ന് സംസ്ഥാനങ്ങൾ നാല് സംസ്ഥാനങ്ങൾ കഴിഞ്ഞപ്പോ ശിഹാബിന്റെ യഥാർത്ഥ സ്വരൂപം എന്താണെന്ന് എന്നെ പോലെയുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാനടക്കം ശിഹാബിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റുകൾ ഇട്ടു. പക്ഷേ അവന്റെ ഉദ്ദേശം യൂട്യൂബ് വരുമാനമായിരുന്നു, ഫേസ്ബുക്ക് വരുമാനമായിരുന്നു, ഇൻസ്റ്റാഗ്രാം വരുമാനമായിരുന്നു. അത് സ്റ്റാർട്ടിങ്ങിൽ ഒരു മലയാളികളും അറിഞ്ഞില്ല, ഒരു പണ്ഡിതന്മാരും അറിഞ്ഞില്ല, ഒരു രാഷ്ട്രീയക്കാരും അറിഞ്ഞില്ല, ഒരു മതസംഘടനകളും അറിഞ്ഞില്ല, ഒരു മത നേതാക്കളും ഒരിക്കലും അറിഞ്ഞില്ല, ഒരു ഗവൺമെന്റും അറിഞ്ഞില്ല. അവൻ ഒന്നാം നമ്പർ ക്രിമിനൽ ആയിരുന്നു, അതും ആർക്കും അറിഞ്ഞില്ല. മൂന്നാല് സംസ്ഥാനങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അവന്റെ യഥാർത്ഥ രൂപം, അവന്റെ യഥാർത്ഥ ഉദ്ദേശം ജനാധിപത്യ ഇന്ത്യ, മതേതര ജനാധിപത്യ ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ മനസ്സിലാക്കി. അപ്പോ ഇവന്റെ പോക്ക് വലിയ ക്ലിയർ അല്ല. ഇവനെ നമ്മൾ, ഞാനടങ്ങുന്ന ആളുകൾ അവനെ സപ്പോർട്ട് ചെയ്തത് പിന്നെ സപ്പോർട്ട് ചെയ്തില്ല. അവന്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാമല്ലോ. അങ്ങനെ ഇവൻ ആദ്യം തന്നെ വിളിച്ചു പറഞ്ഞത്, ഞാൻ ഹജ്ജിന് പോവാണ്, എന്റെ വിസകളൊക്കെ ശരിയായിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞിട്ടാ പോകുന്നത്. അങ്ങനെ ഓക്കെ ആയ അവൻ ഇന്ത്യ പാകിസ്ഥാൻ ബൗണ്ടറിയിൽ മൂന്ന് മാസം ഏതൊരു ബിൽഡിങ്ങിന്റെ മുകളിലോ സ്കൂളിന്റെ മുകളിലോ വീടിന്റെ മുകളിലോ എവിടെയോ പോയി മൂന്ന് മാസം താമസിച്ചതിന് ശേഷമാണ് ഒരു സുപ്രഭാതത്തിൽ പാകിസ്ഥാൻ വഴി പാകിസ്ഥാനിൽ നിന്ന് ഫ്ലൈറ്റ് മാർഗം ഇറാനിലേക്കും അവിടെ നിന്ന് കരമാർഗം പല രാജ്യങ്ങളിലൂടെ മക്കയിലെത്തി ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ സാധിച്ചത്. അത് നിർവഹിച്ചു, അൽഹംദുലില്ലാ, സന്തോഷം. ഹജ്ജ് എന്ന് പറയുന്നത് ഏതൊരു മതവിശ്വാസിയുടെയും ഏറ്റവും വലിയ പുണ്യമാക്കപ്പെട്ട ഏറ്റവും വലിയ സ്വപ്നമാണ്. അത് സാക്ഷാ എങ്ങനെ പറയാ, അത് അത് നിറവേറ്റിയത് കൊണ്ട് വളരെ സന്തോഷമുണ്ട്. അത് എല്ലാവർക്കും നിറവേറ്റാൻ സാധിക്കട്ടെ. പക്ഷേ ഒരു കാര്യമുണ്ട് ശിഹാബെ, നീ ഒന്നാം നമ്പർ ക്രിമിനലാണ്.
നിന്നെ നിന്റെ യഥാർത്ഥ സ്വ- സ്വഭാവം അറിയാൻ ജനാധിപത്യ വിശ്വാസികൾക്ക് വൈകിപ്പോയി, ഞാനടങ്ങുന്ന ആളുകൾ. കാരണം നിന്റെ ഉദ്ദേശം യൂട്യൂബ് വരുമാനമാണ്, അത് ഞങ്ങൾക്കറിയില്ലല്ലോ. പിന്നെയല്ല നിന്നെക്കുറിച്ച് നിന്റെ യഥാർത്ഥ സ്വ- മറ്റേ സ്വഭാവം മനസ്സിലാക്കിയത്. അതുപോട്ടെ. അപ്പോ ബഹുമാനപ്പെട്ട കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ശിഹാബിന്റെ വിഷയം പറഞ്ഞപ്പോ ഇതിന് മുന്നേ, ഇതിപ്പോ അത് ഇത് കുറച്ച് മുന്നേ കഴിഞ്ഞ കാര്യമാണ്, രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ഇന്ത്യ ബംഗ്ലാദേശ് ബൗണ്ടറിയുടെ ഒരു ഭാഗത്ത് shihab chottur ഒരു സ്റ്റേജിൽ എന്തൊക്കെയോ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒന്നേ മുക്കാൽ മലയാളം, രണ്ടര ഹിന്ദി, മുക്കാൽ ഇംഗ്ലീഷ് എല്ലാം കൂടെ ചേർന്നിട്ട്, സോറി മുക്കാൽ ഇംഗ്ലീഷ് അല്ല, മുക്കാൽ അറബി എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു പ്രസംഗം അങ്ങനെ അടിച്ച് കാച്ചുക. ആ കാച്ചുന്ന സമയത്ത് ശിഹാബിന്റെ ഒരു ഫാന്, ഒരു ഫാൻ എന്ന് പറയുമ്പോ ആസനം താങ്ങി എന്നൊക്കെ പറയാം. കാരണം ഇവൻ ദൈവമൊന്നുമല്ലല്ലോ. ഇവൻ ആരാ? ഇവൻ ഇവൻ പടച്ചറപ്പാണ്. ഇവൻ മനുഷ്യൻ, ഒരു സാധാരണക്കാരൻ, ഒരു പണ്ഡിതനല്ലാത്തവൻ, ഒരു ഖുർആൻ മനപ്പാടമാക്കാത്തവൻ, ഏതെങ്കിലും ഒരു എന്താ പറയാ ഒരു ഇപ്പൊ എ പിയിലോ അല്ലെങ്കിൽ ഇ കെയിലോ ഏതെങ്കിലും സമസ്തകളിലൂടെ പഠിച്ചിറങ്ങിയ ഒരു വ്യക്തിയൊന്നുമല്ലല്ലോ. ഇവനൊന്നുമല്ല, സാധാരണക്കാരൻ, സാധാരണക്കാരിൽ സാധാരണക്കാരൻ. ഇവൻ നടന്നുപോയി ഹജ്ജിന് പോയി എന്നല്ലാതെ ഇവനിക്ക് വേറെന്താ ഉള്ളത്? എന്ത് അനുഗ്രഹമാ ഉള്ളത്? ഒരു അനുഗ്രഹവുമില്ല. ഇവൻ മതം വിറ്റ് ജീവിക്കുന്നവനാണല്ലോ. അപ്പൊ ഇവന്റെ ഇവനെ കുറിച്ച് അറിയാത്തൊരു പാവം, ഇവന്റെ ഫാൻ, ഇവന്റെ ആസനം താങ്ങി ഇവൻ പ്രസംഗിക്കുന്ന പാട്ട് പാടുന്ന, ഇനി ഭരണിപ്പാട്ടാണോന്ന് എനിക്കറിയില്ല, ആ പാട്ട് പാടുന്ന സ്റ്റേജിൽ കയറിയിട്ട് സെൽഫി എടുക്കാൻ നോക്കി. സെൽഫി എടുക്കാൻ നോക്കിയപ്പോ ആ മൊബൈലെ തട്ടിപ്പിടിച്ചുകൊണ്ട് വലിച്ചെറിയുന്ന ഒരു സീനാണ് നമ്മൾ കണ്ടത്. വല്ലാത്ത സങ്കടം തോന്നി. ഇവൻ ആരാണ്? എന്റെ ചോദ്യം അതാണ്, ഇവൻ ആരാ? ഇവൻ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വളർന്നു വലിയ മറ്റവനായിരിക്കാം. എടാ ശിഹാബേ, നീ ആണാണെങ്കിൽ ഇതുപോലെ ഒരു പരിപാടി കേരളത്തില്, അതും മതേതരത്വത്തിന്റെ ഈറ്റില്ലം എന്ന് പറയപ്പെടുന്ന മലപ്പുറം ജില്ലയിൽ, കാരണം ഒരുപാട് മതപഠനം, ഒരുപാട് മതവിദ്യാഭ്യാസം കൂടുതലുള്ള ജില്ലയാണ് കേരളത്തിലെ മലപ്പുറം ജില്ല എന്ന് കേട്ടുകേൾവിയുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. കേട്ടുകേൾവിയും അങ്ങനെ തന്നെയാണ്. ആ മലപ്പുറം ജില്ലയിൽ നീ ഇതേപോലെ സ്റ്റേജ് പരിപാടി ഒരു പരിപാടി നടത്തി നോക്കണം, ഒന്ന് വെക്കി നോക്കട്ടെ. നീ വെക്കിയോ? നീ ആര്? നീ ഒന്നുമല്ല. നീ വെറും മതം വിറ്റ് ജീവിക്കുന്നവനാണ്. ഇസ്ലാമിന്റെ പേരിൽ മതം വിറ്റ് ജീവിക്കുക, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി മതത്തെ കരുവാക്കിക്കൊണ്ട് മതം വിറ്റുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നീ. നിനക്കൊന്നും ഒരിക്കലും മാപ്പില്ല. പിന്നെ നീ ഇന്നപ്പോ പുതിയൊരു വീഡിയോ കൊണ്ട് വന്നിട്ടുണ്ട്. എന്താ നീ പറഞ്ഞത്? എന്നെ ആര് എന്ത് പറഞ്ഞാലും അത് പടച്ചോന്റെ കോടതിയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പടച്ചോന്റെ കോടതിയോ? നിനക്ക് മാത്രമേ ഉള്ളൂ പടച്ചോന്റെ കോടതി. പടച്ചവന്റെ കോടതിയിൽ നിനക്കെതിരെ ഞാൻ പരാതി കൊടുക്കും. ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളുടെ കോടാനകോടി രൂപയുടെ നികുതിപ്പണം വെച്ച്, ഈ നികുതിപ്പണം കൊണ്ടാണ് ഇവിടുന്ന് പോയത്. ഒരുപാട് നികുതിപ്പണം ഞങ്ങൾക്ക് നഷ്ടമാണ്. ഇന്ത്യൻ ജനാധിപത്യ വിശ്വാസികളുടെ നികുതിപ്പണമാണ്, ഇന്ത്യൻ സർക്കാരിന്റെ ഒരുപാട് സംസ്ഥാനങ്ങളുടെ നികുതിപ്പണം നികുതിപ്പണം അനാവശ്യമായി ഉപയോഗിച്ചുകൊണ്ട് നിന്നെ കൊണ്ട് ഹജ്ജിന് പോവാൻ ഇസ്ലാം നിന്നോട് പറഞ്ഞിട്ടുണ്ടോ?
ഖുർആനിൽ എഴുതിയിട്ടുണ്ടോ? നീ ആരാ? നീ ആരടാ കേരളത്തിന്റെ? നീ ഇസ്ലാമിന്റെ ആരടാ? മൂടിക്കൊണ്ട് ഹജ്ജിന് പോണ്ടേ? നടന്നു പൊയ്ക്കോ. ആരാ പോവാത്ത? നീ മാത്രമാണോ ഒന്ന് ഇന്ത്യ രാജ്യത്തുനിന്ന് നടന്ന് ഹജ്ജിന് പോയ ആള് നീ മാത്രമാണോ? കേരളത്തിൽ നിന്ന് നീ മാത്രമാണോ? ലോകത്തുനിന്ന് നീ മാത്രമാണോ? അല്ലല്ലോ, ഒരുപാട് പേര് ഹജ്ജിന് പോകുന്നുണ്ടല്ലോ. നീ എന്തിനാണ് പബ്ലിസിറ്റി ചെയ്ത്? നീ പബ്ലിസിറ്റി ചെയ്തു, നിനക്കൊരു സുപ്രഭാതത്തിൽ സെക്യൂരിറ്റി കിട്ടി, വേറെ നിവൃത്തിയില്ലല്ലോ. കാരണം നീ ആക്രമിക്കപ്പെട്ടാൽ നീ ആക്രമിക്കപ്പെട്ടാൽ ആ ഏത് സംസ്ഥാനത്താണോ ആ ആക്രമിക്കപ്പെട്ടത് ആ സംസ്ഥാനം ഈ ഇന്ത്യയോട് സമാധാനം പറയേണ്ടി വരും. മുസ്ലിങ്ങളോട് മാത്രമല്ല, ജനാധിപത്യ വിശ്വാസികളോട്, ജനാധിപത്യ ഇന്ത്യയോട് സമാധാനം പറയേണ്ടി വരും. അത് ഭയന്നുകൊണ്ട് നിനക്ക് സെക്യൂരിറ്റി തന്നു, അത് ലംഘനമല്ലേ? ഇങ്ങനെ സെക്യൂരിറ്റിയിലൂടെ ഹജ്ജിന് പോകണമെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏ നീ ജനങ്ങളുടെ നികുതിപ്പണം വെച്ചിട്ടല്ലേ, നീ നികുതിപ്പണത്തിൽ കളിച്ചിട്ടല്ലേ ഹജ്ജിന് പോയത്? പിന്നെ ചില ആളുകൾ അവന്റെ ആസനം താങ്ങികൾ ഇതിൽ വന്ന് പറയും, അങ്ങനെയാണെങ്കിൽ ഹജ്ജ് കോട്ടയില്ലേ, ഹജ്ജ് കോട്ട അത് സബ്സിഡിയിലൂടെയല്ലേ പോകുന്നത്, അത് തെറ്റല്ലേ എന്ന് ചോദിക്കും. അതും ഇതും നിങ്ങൾ കമ്പയർ ചെയ്യണ്ട. ഇപ്പൊ എനിക്ക് അതൊന്നും ചർച്ച ചെയ്യേണ്ട സമയമില്ല, അഡ്വാൻസ് ആയിട്ട് പറയാണ്. അപ്പൊ Shihab Chottur, നീ ആരാണെന്നും നീ എന്താണെന്നും നീ എങ്ങനെയുള്ളവനാണെന്നും നിന്റെ യഥാർത്ഥ അജണ്ട എന്താണെന്നും വ്യക്തമായി ജനാധിപത്യ ഇന്ത്യയിലെ മതേതര വിശ്വാസികൾക്ക് നല്ലപോലെ അറിയും. നീ ഇസ്ലാമിന്റെ ഒരു രോമവുമല്ല, നീ ഇസ്ലാമിന്റെ ആരുമല്ല, നീ ഒരു പണ്ഡിതനുമല്ല, നീ ഒരു ഒരു ഏതെങ്കിലും ഒരു ഭാഗത്ത് പഠിച്ചിട്ട് ഇറങ്ങിയ ഒരു ഉസ്താദുമല്ല, നീ ഒരു ജുമായ്ക്ക് നേതൃത്വം കൊടുത്തവനുമല്ല, ഒരു മതപ്രഭാഷകനുമല്ല, നീ ഒരു രോമവുമല്ല. നീ വലിയവനാണെന്ന് നിന്നെ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവർ വിഡ്ഢികളാണ്. എനിക്ക് പറയാനുള്ളത് ശിഹാബെ, നീ ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് നീ ഇപ്പോ ഈ പല ഭാഗത്ത് സ്റ്റേജ് പരിപാടി നടത്തുന്നുണ്ടല്ലോ, അവിടെ നീ അനീതി കാണിച്ചാൽ അതിനെതിരെ നിനക്കെതിരെ ശക്തമായി ശബ്ദിക്കും. കാരണം നീ ഇസ്ലാമിന്റെ പേരിലാണ് അവിടെ അനീതി കാണിക്കുന്നത്. നീ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ, ഏതെങ്കിലും ഒരു സംഘടനയുടെ പേരിൽ നീ എവിടെയെങ്കിലും ഒരു പരിപാടി അവതരിപ്പിച്ചു, അവിടെ നീ ഇങ്ങനെ ചെയ്താൽ അത് നമ്മൾക്ക് ബാധകമല്ല. ഇസ്ലാമിന്റെ പേരിൽ ഒരു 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 മതവേദിയിൽ, ഒരു മതം പറയുന്ന ഒരു വേദിയിൽ നീ അതും കേരളത്തിൽ നിന്ന്, അതും മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് ഒരുത്തൻ ഒരു അനീതി കാണിക്കുമ്പോ അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പറയും, എന്നെ കുറ്റം പറഞ്ഞവരൊക്കെ റബ്ബിന്റെ കോടതിയിൽ വെച്ച് കാണാം, അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. നിനക്ക് മാത്രമൊന്നുമല്ല, ഒരിക്കൽ കൂടി പറയുന്നു, നിനക്ക് മാത്രമല്ല റബ്ബ്, റബ്ബ് എല്ലാവർക്കും ഉള്ളതാണ്. നിന്നെ നിനക്കെതിരെ റബ്ബ്, ഒരിക്കൽ കൂടി പറയുന്നു, നിനക്കെതിരെ റബ്ബിനോട് ഞങ്ങളും പരാതി പറയും. ഞങ്ങളുടെ നികുതിപ്പണം ഞങ്ങളുടെ പൊരുത്തമില്ലാതെ ഇസ്ലാമിനെ വഞ്ചിച്ചുകൊണ്ട് ഇസ്ലാമിനെ വഞ്ചിച്ചുകൊണ്ട് എന്താ പറയാ, ഈ മക്കയിലേക്ക് ഹജ്ജിന് പോയവനാണ്, ഞങ്ങൾക്ക് പൊരുത്തമില്ല, നികുതിപ്പണം ഞങ്ങളുടെ അടക്കം നഷ്ടപ്പെടുത്തിയവനാണ് ഈ Shihab Chottur എന്ന് ഞങ്ങളും പറയും. പിന്നെ ചില ആളുകൾ പറയും, അവനെ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ പൊരുത്തം കിട്ടാതെ ഒരിക്കലും നിങ്ങൾക്ക് സ്വർഗം കിട്ടില്ല എന്ന് പറയും. അങ്ങനെ പറയുന്ന കുറെ വൃത്തികെട്ടവന്മാരുണ്ട്. സ്വർഗം കിട്ടണോ വേണ്ടയോ എന്ന് ഞാനും എന്റെ റബ്ബും തീരുമാനിച്ചോളാം. നീ ഇടയിലൊന്നും ഉണ്ടാക്കാൻ വരണ്ട. സ്വർഗം തരുന്നത് അവൻ, അത് കൽപ്പിക്കുന്ന റബ്ബാ, നീയല്ല.
ഒരാൾ ഒരു അനീതി കാണിച്ചു കഴിഞ്ഞാൽ, ഒരു തെറ്റ് കാണിച്ചാൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കും. ഇത്രയും കാലം ഇവനെതിരെ പ്രതികരിക്കാതെ മൗനമായി മാറി നിൽക്കാനുള്ള കാരണം ഇവന്റെ പോക്ക് എങ്ങോട്ടാണ്, ഇവനെ എത്രത്തോളം പോകും എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ശിഹാബേ, നീ പറഞ്ഞു ഞാൻ സംഘിയല്ല, ഞാൻ നരേന്ദ്രമോദിക്ക് വേണ്ടി പോസ്റ്റ് ഇട്ടത് കൊണ്ടാണ് എന്നെ ഇങ്ങനെയൊക്കെ ആളുകൾ അപമാനിച്ചത് എന്ന് നീ പറഞ്ഞു. ഇന്നലെയുള്ള ഒരു വീഡിയോസിൽ നീ പറഞ്ഞതായിട്ട് ഞാൻ കണ്ടു. പക്ഷെ നീ സംഘിയാണെങ്കിൽ എന്താ എന്താ ഇസ്ലാമിൽപ്പെട്ടവർക്ക് സംഘിയാവാൻ പാടില്ല എന്നുണ്ടോ? അബ്ദുള്ളക്കുട്ടി സംഘിയല്ലേ? ആവട്ടെ. നരേന്ദ്രമോദിക്ക് വേണ്ടി പോസ്റ്റിട്ട് എന്താ കുഴപ്പം? നീ പോസ്റ്റിട്ടോ, നീ ആർക്കോ വേണ്ടി പോസ്റ്റിട്ടോ, അതിന് വിഷയമുള്ള കേസൊന്നുമല്ല. നീ ആരാണെന്നും നിന്റെ യഥാർത്ഥ അജണ്ട എന്താണെന്നും നിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നും നീ എങ്ങനെയുള്ളവനാണെന്നും വ്യക്തമായിട്ട് ഞങ്ങൾ ഇപ്പൊ പഠിച്ചു വെച്ചു. ഇനി ഒരിക്കലും ഒരു വ്യക്തിയും കേരളത്തിൽ നിന്ന് ഹജ്ജിന് പോയാലും ആരും ഒരു സപ്പോർട്ടും ചെയ്യില്ല. നീ വേണമെങ്കിൽ പോയിക്കോ, അല്ലെങ്കിൽ പോണ്ട, നീ എങ്ങനെയാ പോ, നമുക്കെന്താ എന്ന് ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം നീയായിട്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. വളരെ സന്തോഷമുണ്ട്. അപ്പൊ ശിഹാബെ, പിന്നെ എനിക്ക് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ അതുപോലെ തന്നെ മതേതര വിശ്വാസികളോടും അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എനിക്ക് പറയാനുള്ളത്, ഇസ്ലാമിന്റെ പേരിൽ ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് ഇസ്ലാമിനെ വഞ്ചിച്ച് ഇസ്ലാമിനെ വഞ്ചിച്ച് ഇസ്ലാമിന്റെ പേരിൽ പണം പിരിച്ച് സമ്പാദിച്ച് ജീവിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നല്ല ചൂട്ടോടെയുള്ള പച്ച തീട്ടം വാരി തിന്നിട്ട് ജീവിക്കുക. ദയവ് ചെയ്ത് നിങ്ങൾ ഇസ്ലാമിനെ ഇസ്ലാമിനെ അപമാനിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ ഇസ്ലാമിനെ വഞ്ചിച്ച് ഇസ്ലാം സമൂഹത്തെയും വഞ്ചിച്ച് നിങ്ങൾ ജീവിക്കണ്ട. ഒരിക്കൽ കൂടി പറയുന്നു, നല്ല ആവിയുള്ള പച്ച തീട്ടം കിട്ടും, അത് വാങ്ങിയിട്ട് തിന്നുക. അത് ഇല്ല എന്ന് പറയാ പറഞ്ഞാൽ അവിടെ എത്തിക്കുക, എത്തിക്കാനുള്ള ആളുകളൊക്കെ ഉണ്ട്. എന്നിട്ട് ജീവിക്കുക. ദയവ് ചെയ്ത് ഇസ്ലാമിന്റെ മാനം കളയരുത്. ഇസ്ലാം ഒരു സുപ്രഭാതത്തില് ഇവനിങ്ങനെ കാട്ടിക്കൂട്ടുന്നവൻ ഇസ്ലാമിൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല. സ്റ്റേജ് പരിപാടിയിൽ ഹജ്ജിന് പോയിട്ട് വന്നവൻ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടണം എന്ന് ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ടോ? ഇസ്ലാമിനെ അപമാനിച്ചുകൊണ്ടിരിക്കല്ലേ അവൻ? ഇവൻ ആരാണ്? ഇസ്ലാമിനെതിരെ ഒരുപാട് അനീതികൾ ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാജ്യത്തില് രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ മേൽ കുതിര കയറുന്ന സംവിധാനത്തിലൂടെ ഇന്ന് ഇന്ത്യയിലെ പല ഭാഗത്തിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഒരുപാട് അനീതികൾ നടക്കുന്നുണ്ട്, ഇല്ലേ? അതിനെതിരെ ഇവൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ? ഈ പറയുന്ന ഷിഹാബ് എന്ന് പറയുന്ന വൃത്തികെട്ടവൻ വിളിച്ചു പറഞ്ഞു? ഒരിക്കലും വിളിച്ചു പറഞ്ഞിട്ടില്ല. ഇവന്റെ അജണ്ട വരുമാനമാണ്. ഷിഹാബെ, നീ എത്ര കോടി ഉണ്ടാക്കിയാലും, നീ എത്ര കോടി ഉണ്ടാക്കിയാലും, നീ എത്ര വലിയ സമ്പത്ത് ഉള്ളവനാണെങ്കിലും, എത്ര വലിയ ആസ്തി ഉള്ളവനാണെങ്കിലും, അവസാനം നീ ഉണ്ടാക്കിയതിലെ ഒരു അഞ്ചിന്റെ പൈസ പോലും നിനക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ആരടി മണ്ണ് മാത്രമായിരിക്കും സ്വന്തം. നിനക്ക് എത്ര കോടി ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. ജീവിക്കുമ്പോ അന്തസ്സോടെ നട്ടെല്ല് നിവർത്തി തല ഉയർത്തി നെഞ്ചും വിരിച്ചുകൊണ്ട് സത്യത്തിന് വേണ്ടി അനീതിക്കെതിരെ ശക്തമായി ശബ്ദിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് പോരാടിക്കൊണ്ട് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ജീവിക്കുകയാണെങ്കിൽ ആ ഒരു ദിവസം ഈ ഞാൻ പറഞ്ഞ പോലെ ജീവിക്കണം. അതല്ലാതെ കാട്ടിയും കൂട്ടിയും കൊടുത്ത് ഇസ്ലാമിനെ കൂട്ടിക്കൊടുത്ത് ഇസ്ലാമിനെ വഞ്ചിച്ച് നീ എന്തുണ്ടാക്കിയാലും നിന്റെ നാശം, നിന്റെ ആസനം താങ്ങികളുടെ സർവനാശം, ഒരു സംശയം വേണ്ട. ഇനി നീ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നീ രംഗത്ത് വാ, നിനക്കുള്ള പണി തരാ. കുറെ ആയി സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ ഒരിക്കലും പ്രതികരിക്കുന്നില്ല. കാരണം എന്തോ ആവട്ടെ എന്തോ പോട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്. ഇനി ഇങ്ങനെയുള്ള അനീതികൾ കാണുമ്പോ ഒരിക്കലും പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ദയവ് ചെയ്ത് ഇതര മതവിശ്വ ഇതര മതവിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, ഹൈന്ദവരോടും ക്രൈസ്തവരോടും മറ്റുള്ള ഈ ഇസ്ലാം അല്ലാത്ത ഇതര മതവിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, ഹജ്ജിന് പോയവരാരും ഇങ്ങനെ ചെയ്യണമെന്നൊന്നും ഒരിക്കലും ഞങ്ങളുടെ മതത്തിൽ പറഞ്ഞിട്ടില്ല. നന്മയെ പറഞ്ഞിട്ടുള്ളൂ. അഹങ്കരിക്കരുത്. ഹജ്ജിന് പോയ ഹജ്ജിന് പോ എന്നോട് ഹജ്ജിന് പോകാൻ പറഞ്ഞ എന്റെ കഫീല് എന്റെ കഫീൽ സൗദി അറേബ്യയിലുള്ളപ്പോ എന്റെ കഫീൽ നീ നമുക്ക് ഒരുമിച്ച് ഹജ്ജിന് പോവല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അന ഹറാമി അന ഹറാമി അന മൈ ജിലാല അന മാഫിറോ ഹജ്ജ് എന്ന് പറഞ്ഞു. എനിക്ക് പോകാൻ പറ്റില്ല, ഞാൻ വരില്ല, എന്നെ ഇവിടെ എന്നെ പറഞ്ഞയക്കണം, ഞാൻ പോവില്ല. എന്താ കാരണം ചോദിച്ചു. എന്റെ വയസ്സ് ചെറു വയസ്സാണ്, ഞാൻ ഡെയിലി ഭരണിപ്പാട്ട് പാടുന്നവനാ സത്യം. കാരണം നമ്മുടെ നാട്ടിലെ അനീതികൾക്കെതിരെ നമ്മൾ ശക്തമായി പ്രതികരിക്കാറുണ്ട്, തെറി പറയാറുണ്ട് അല്ലേ? ഹജ്ജ് ചെയ്താൽ അങ്ങനെയൊന്നും പറ്റില്ല. ഒരു ജനിച്ച് ഒരു അമ്മന്റെ ഗർഭപാത്രത്തിൽ നിന്ന് വെളിയിൽ വന്ന ഒരു കുട്ടി എങ്ങനെയാണോ അങ്ങനെയാണ് ഹജ്ജ് ചെയ്താൽ. അതുപോലെ ജീവിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. ഇപ്പൊ എനിക്ക് അതിനുള്ള സമയമില്ല. ഹജ്ജ് ചെയ്യും ഇൻഷാ അല്ലാ, അള്ളാഹു അനുഗ്രഹിക്കുകയാണെങ്കിൽ മരിക്കുന്നതിന് മുന്നേ ഹജ്ജ് ചെയ്യും. ഇപ്പൊ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചതാണ്. ഹജ്ജിനൊക്കെ ഓരോ പവിത്രതയുണ്ട്. ഹജ്ജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഹജ്ജിന്റെ പേരിൽ മതം വിറ്റ് ജീവിക്കാനൊന്നും ഒരു ഇസ്ലാമിലും പറഞ്ഞിട്ടില്ല. നീ മതം വിറ്റ് ജീവിക്കുന്നവനാണ്. നീ മതം വിറ്റ് ജീവിക്കുന്ന Shihab Chottur അള്ളാഹുവിന്റെ കോടതിയിൽ, കാരണം നിന്റെ മനസ്സ് അള്ളാഹുവിനറിയുമല്ലോ, നല്ലപോലെ അറിയും അല്ലേ? ഞങ്ങൾക്കറിയില്ല, പോട്ടെ, അള്ളാഹുവിനറിയും. പക്ഷെ ഞങ്ങൾക്കിപ്പോ നിന്റെ പല പെരുമാറ്റങ്ങളിലൂടെ ഞങ്ങൾ മനസ്സിലാക്കി നീ മതം വിറ്റ് ജീവിക്കുന്നവനാണ്. നീ മതം വിറ്റ് ജീവിക്കുന്ന നിന്റെ മരണശേഷം പരലോകത്ത് വെച്ച് റബ്ബ് ചോദിക്കുന്ന ചോദ്യത്തിന് നിനക്ക് ഉത്തരമുണ്ടാകില്ല, അതിനൊരു സംശയം വേണ്ട. പിന്നെ ആ പാട്ടുകാരി ഇരുന്ന പോലെ നീ ഇരിക്കുന്ന കാലം, ഒരു ഹിന്ദി പാട്ടുകാരി ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു, റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ പാട്ടുപാടി ലോകശ്രദ്ധ, ഇന്ത്യയുടെ എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ പാട്ടുകാരി അന്ന് എങ്ങനെ ശ്രദ്ധ പിടിച്ചു പറ്റിയോ അത് അഹങ്കരിച്ചത് കൊണ്ട് അത് ഒന്നുമില്ലാതെ അതിനെ ആറടി മണ്ണിൽ ജനാധിപത്യ വിശ്വാസികൾ ചവിട്ടി താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ നിന്നെ ചവിട്ടി താഴ്ത്തുന്ന ഒരു കാലം അത് വിദൂരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നീയും നിന്റെ ആസനം താങ്ങികളും എല്ലാവരും നിന്റെ നിന്റെ ആസനം താങ്ങിക്കൊണ്ട് നീ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതിനെയൊക്കെ അംഗീകരിച്ചുകൊണ്ട് ഇസ്ലാമിനെ വിറ്റ് ജീവിക്കുന്ന നിന്റെ ആസനം താങ്ങികൾക്ക് എല്ലാവർക്കും നാശം, നാശം, സർവനാശം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. പിന്നെ അഡ്വാൻസ് ആയിട്ട് പറയാണ്, ദയവ് ചെയ്ത് എന്റെ പേരിൽ ആരും എനിക്ക് പേഴ്സണലായിട്ട് വന്ന് ഉപദേശം തരണ്ട. ഈ വിഷയത്തിൽ ഉപദേശം തന്നാൽ അത് തിരിച്ച് ഞാൻ തരുന്ന മറുപടി എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് പ്രത്യേകിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലത് വരട്ടെ. മതേതരത്വം എല്ലാവരും കാത്തു സൂക്ഷിക്കട്ടെ. ജനാധിപത്യം പൂത്തുലയട്ടെ. ഇതേപോലെ കോമരങ്ങൾ, ഇതേപോലെ മതം വിറ്റ് തിന്ന് ജീവിക്കുന്നവർക്ക് സർവനാശം സംഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബർക്കാത്തുഹു.